ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നടി സീമയെക്കുറിച്ചാണ്. സീമ ഇപ്പോൾ കുറേ ഇൻ്റർവ്യൂവിൽ പറയുന്ന കേൾക്കാം, ഒരു കാലത്ത് ഞാനായിരുന്നു ഏറ്റവും തിരക്കുള്ള നായിക. അത് അവതാരകൻ പറയും, ചേച്ചിയാണ് ഏറ്റവും തിരക്കുള്ള നായിക എന്ന് പറയുമ്പോൾ സീമ സമ്മതിച്ചു കൊടുക്കും, അതെ അതെ അതെ, വർഷത്തിൽ ഇത്ര പടം. എന്നാൽ സീമ അന്നത്തെ കാലത്തുള്ള പ്രഗത്ഭ സംവിധായകരൊന്നും സീമ അന്നത്തെ കാലത്ത് സിനിമയിൽ എടുത്തിട്ടില്ല. സീമ ഇപ്പോൾ ഏറ്റവും വലിയ നടിയായിട്ടാണ് സീമ പല ഇൻ്റർവ്യൂവിലും സംസാരിക്കുന്നത് കാണാറുള്ളത്. അവർ ഷീലയെക്കാളും ജയഭാരതിയെക്കാളും വലിയ ഉയർന്ന നടി എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിക്കൽ. എന്നാൽ അന്നത്തെ പ്രശസ്തരാരും സീമ കാര്യമായിട്ട് എടുത്തിട്ടില്ല. I V Sasi സ്വന്തം ഭർത്താവ് മാത്രമേ അധികം എടുക്കലുള്ളൂ. അതായത് കെ സേതുമാധവൻ്റെ ഒരു പടത്തിലും സീമ അഭിനയിച്ചതായിട്ട് അറിവില്ല. ആർക്കെങ്കിലും അറിവ്, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ആ കെ സേതുമാധവൻ്റെ ഒരു പടത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിലിടണം. ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അതുപോലെ എ വിൻസെൻ്റ് മാഷ പടത്തിൽ എ വിൻസെൻ്റ് മാഷ അംബിക എടുക്കലുണ്ട്. പുതിയ അന്നത്തെ കാലത്ത് സീമയുടെ കാലഘട്ടത്തിലുള്ള എല്ലാ നടിമാരും എടുക്കലുണ്ട്, സീമ എടുക്കലുണ്ട്. അതുപോലെ കെ സേതുമാധവൻ വിധുബാല എടുക്കലുണ്ട്. ഇപ്പോൾ അത് ആ സമയത്തുള്ള സീമ എടുക്കലില്ല. ശശികുമാർ അന്നത്തെ കാലത്ത് ഏറ്റവും തിരക്കുള്ള സംവിധായകനാണ് ശശികുമാർ. ശശികുമാർ ഒരു പടത്തിലും സീമയെ നായികയാക്കിയിട്ടില്ല. ഒരു പടത്തിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട് തീനാളങ്ങളിൽ, അതിൽ മെയിൻ നടി ഷീലയാണ്. വേറെ നസീർ സാറിൻ്റെ നായികയായിട്ടോ അങ്ങനെയൊന്നും സീമയെ അഭിനയിപ്പിച്ചിട്ടില്ല ശശികുമാർ. അതുപോലെ എ ബി രാജിൻ്റെ ഒരു പടത്തിലും സീമയില്ല. പണ്ട് നൃത്തശാലയിൽ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുണ്ടായിരുന്നു. അല്ലാതെ നസീർ സാറിൻ്റെ നായികയായിട്ട് ഇരുമ്പഴികളിലോ ഏതെങ്കിലും അങ്ങനെയുള്ള കുറേ പടം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു പടത്തിലും സീമയെ അഭിനയിപ്പിച്ചിട്ടില്ല. പിന്നെ ഹരിഹരൻ ഒറ്റ പടത്തിൽ നായികയാക്കിയിട്ടില്ല സീമ. ഒരു പടത്തിൽ സഹനടിയാക്കിയാണ് സ്നേഹത്തിൻ്റെ മോഹങ്ങളിൽ വിൻസെൻ്റിൻ്റെ നായികയായിട്ട് ആ ഒരു പടത്തിൽ അഭിനയിപ്പിച്ചിട്ടില്ല. പിന്നെ അപ്പച്ചൻ നവോദയയുടെ വലിയ ബാനറിലെടുക്കുന്നതല്ലേ അപ്പച്ചൻ, ബിഗ് ബഡ്ജറ്റ് പടം. അങ്ങനെയുള്ള ഒരു പടത്തിൽ ഉദയയുടെ അങ്ങനത്തെ ഈ നവോദയയുടെ ഒരു പടത്തിൽ സീമയെ അഭിനയിപ്പിച്ചിട്ടില്ല. വടക്കം പാട്ടിൽ അംബികയെല്ലാം അഭിനയിപ്പിച്ചിട്ടുണ്ട്. മാമങ്കത്തിൽ അംബികയുണ്ട്, ഉണ്ണിമേരിയുണ്ട്, തച്ചോളി അമ്പൂല്, പൂർണിമ ജയറാമിനെ അവരെടുത്തിരുന്നു. സീമ എടുക്കലില്ല അപ്പച്ചൻ. അതുപോലെ ഭരതൻ, അന്നത്തെ കാലത്തെ പ്രശസ്ത സംവിധായകൻ ഭരതൻ, ഭരതനും സീമയും ഒരു പടത്തിലെടുത്തതായിട്ട് ഓർമ്മയില്ല. ഏതെങ്കിലും ഒരു പടത്തിലുണ്ടോയെന്ന് അറിയില്ല, എൻ്റെ ഓർമ്മയിലില്ല. അതുപോലെ പത്മരാജനും സീമ എടുത്തതായിട്ട് അറിവില്ല. പിന്നെ പത്മരാജ KG George, KG ജോർജിൻ്റെ പടത്തിൽ സീമ അഭിനയിച്ചിട്ടുണ്ട് ആരെയും കമൻറ്റ് ബോക്സിലിടണം. KG George Seema എടുക്കാനില്ല. ഫാസിൽ സീമ എടുക്കാനില്ല. പിന്നെ ബാലചന്ദ്ര മേനോൻ ഒരു പടത്തിലെടുത്തിരുന്നു, ഏതോ ഒരു പടത്തിൽ, ചക്കി തുളസി എന്നു പറഞ്ഞ ഏതൊരു പടത്തിലായിട്ടുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെയാണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടനും പിന്നെ എടുക്കുകയില്ല. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ നടികൾ ലക്ഷ്മി, ശ്രീവിദ്യ, ജയഭാരതിയെല്ലാം സീമ എടുക്കില്ല. സീമ ഒരു പടത്തിലായിട്ട് എടുത്തിന്, ഏതോ മോഹൻലാലിൻ്റെ ഒരു പടത്തിലുണ്ട്, എന്തോ എനിക്കും ഒരു ദിവസം അങ്ങനെ എന്തോ ഒരു പടത്തിൽ, മറ്റൊരു പടത്തിലുണ്ട്. പിന്നെ മോഹൻ ഉണ്ടല്ലോ, രണ്ട് പെൺകുട്ടികളെല്ലാം എടുത്ത മോഹനും എടുക്കുകയില്ല. സീമ പറയുന്നത് ഞാൻ വലിയ നടിയാന്ന് പണ്ടത്തെ അങ്ങനെയാണ് ഇങ്ങനെ ആനയാന്ന് കുതിരയാന്നുള്ള ഇൻ്റർവ്യൂവിൽ പറയുന്ന കേൾക്കാം. സീമ അഭിനയിക്കുന്നത് I V Sasi ഭർത്താവ് തന്നെ, എല്ലാ പടത്തിലും ഭർത്താവായതുകൊണ്ട് ചാൻസ് കൊടുക്കും. പിന്നെ എടുക്കുന്നത് ജോഷി, വിശ്വംഭര, പി ചന്ദ്രകുമാർ, പിന്നെ ബേബി. ഈ 4-5 സംവിധായകരുടെ പടത്തിലെ സീമ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ സീമ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്ന കേട്ടാൽ തോന്നും എല്ലാവരും ഷീലയെക്കാളും ജയഭാരതിയേക്കാളും ശാരദയേക്കാളും എല്ലാം വലിയ നടി, ഏറ്റവും വലിയ മലയാളം കണ്ട ഏറ്റവും വലിയ നടി I V ശശിൻ്റെ ഭാര്യയായിട്ട് ഞാനാണ് മലയാള സിനിമ അന്നത്തെ കാലത്ത് ഭരിച്ചിരുന്നത്. എൻ്റെ തിരക്ക്, ശശിയേട്ടന് പിന്നെ ഇത് ശശിയേട്ടന് ഡേറ്റ് കൊടുക്കാൻ ഇല്ല, ചന്ദ്രകുമാറിന് ഡേറ്റ് കൊടുക്കാനില്ല, ഈ പറഞ്ഞ സംവിധായകരൊന്നും സീമ എടുത്തിട്ടില്ല. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ എഴുതാം.